ഹലോ കൂട്ടുകാരെ, മലയാളി മോമിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എങ്ങനെയാണ് ബെഡ്ഷീറ്റ് പർച്ചേസ് ചെയ്യേണ്ടത്, ഓൺലൈനിലായാലും നമ്മളൊരു ഷോപ്പിൽ നിന്ന് മേടിക്കുകയായാലും ഒരു സബ്സ്ക്രൈബർ റിക്വസ്റ്റ് ചെയ്ത പ്രകാരമുള്ള വീഡിയോ ആണ്. ഞാൻ എൻ്റെ ബെഡ്ഷീറ്റിൻ്റെ കളക്ഷൻ്റെ വീഡിയോ മുൻപ് ചെയ്തിരുന്നു. അപ്പോൾ നിങ്ങൾക്കത് വേണമെങ്കിൽ കാണാം. അതിൽ കുറച്ച് ടിപ്സൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ബെഡ്ഷീറ്റ് മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു ആറ് ടിപ്സ് ഞാൻ പറയാം. ആദ്യത്തെ തന്നെ ബെഡിൻ്റെ സൈസ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബെഡ് പല സൈസിൽ വരുന്നുണ്ട്, പല തിക്നെസ്സിലും വരുന്നുണ്ട്. ബെഡ്ഷീറ്റ്സും നിങ്ങൾക്ക് അറിയുന്ന പോലെ പല സൈസിലും വരുന്നുണ്ട്. King size, queen size, single size, double size, അങ്ങനെ പല സൈസിൽ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ബെഡിൻ്റെ അളവ് എന്താണെന്ന് അത് നമ്മൾ മേടിക്കുമ്പോൾ തന്നെ നമ്മൾക്ക് അറിയാൻ പറ്റും. ബെഡിൻ്റെ ഒരു സൈസ് ഉണ്ട്, ആ സൈസ് എത്രയാണെന്ന് അറിയാം. രണ്ടാമത്തെ കാര്യം നമ്മുടെ ബെഡിൻ്റെ തിക്നെസ്. അപ്പോൾ നമ്മുടെ ബെഡ് നല്ല തിക്കാണെന്നുണ്ടെങ്കിൽ നമുക്കതനുസരിച്ച് വലിയ ഷീറ്റ് വേണ്ടി വരും. പിന്നെ നമ്മളെ ബെഡ്ഷീറ്റ് നമുക്ക് ബെഡിൻ്റെ ഇടയിലേക്ക് ഇങ്ങനെ കറക്റ്റ് വെക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടും. അപ്പോൾ നമ്മൾ മൂന്ന് കാര്യങ്ങളാണ് നോക്കേണ്ടത്: ബെഡിൻ്റെ സൈസ്, ബെഡിൻ്റെ തിക്നെസ്, അതുപോലെ തന്നെ ഒരു രണ്ട് ഇഞ്ച് കൂടി അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾക്ക് വെക്കാവുന്ന രീതിയിൽ ഉള്ള അളവിലുള്ള ബെഡ്ഷീറ്റ് നമ്മൾ സെലക്ട് ചെയ്യാം. സൈസ് സെലക്ട് ചെയ്ത ശേഷം പിന്നെ നമ്മൾ നോക്കേണ്ടത് ബെഡിൻ ബെഡ്ഷീറ്റിൻ്റെ മെറ്റീരിയൽ, എന്ത് മെറ്റീരിയലാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നതെന്നാണ്. നാല് ടൈപ്പിലാണ് മെയിനായിട്ടും വരുന്ന മെറ്റീരിയൽ. പിന്നെ ഒരു മെറ്റീരിയലും കൂടി എക്സ്ട്രാ ആയിട്ട് പറയാം. Cotton, poly cotton, polyester, satin, പിന്നെ ലാസ്റ്റായിട്ട് സിൽക്ക്. സിൽക്ക് നമ്മൾ സാധാരണ എപ്പോഴും ഉപയോഗിക്കുന്നതല്ല, പക്ഷെ അതിൽ ആ മോഡൽ ബെഡ്ഷീറ്റ്സും വരുന്നുണ്ട്. കോട്ടൻ്റെ ബെഡ്ഷീറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല ബെഡ്ഷീറ്റ് കോട്ടൻ്റെയാണ്. അത് ഏറ്റവും നമുക്ക് സുഖം തരുന്നത് കോട്ടൻ്റെ ബെഡ്ഷീറ്റാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ വിശർപ്പ് പെട്ടെന്ന് അത് അബ്സോർബ് ചെയ്യും. അതുകൊണ്ട് തന്നെ ആ ബെഡ്ഷീറ്റും എടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു കൂളിംഗ് എഫക്റ്റാണ് കിട്ടുന്നത്. പിന്നെ അത് മാത്രമല്ല, നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്നത് കോട്ടൻ്റെ ബെഡ്ഷീറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോട്ടൺ ബെഡ്ഷീറ്റാണ് ഏറ്റവും ബെസ്റ്റ്. പക്ഷേ ഒരു കാര്യമുള്ളത്, കോട്ടൺ ബെഡ്ഷീറ്റ് പെട്ടെന്ന് ഇങ്ങനെ ചുരുങ്ങി പോവും. മാത്രമല്ല കഴുകി കഴിയുമ്പോൾ ചില ബെഡ്ഷീറ്റ് കളറ് പോകാനും ചാൻസ് ഉണ്ട്. ഏറ്റവും നല്ല കോട്ടൺ ബെഡ്ഷീറ്റിൻ്റെ മെറ്റീരിയലിൻ്റെ പേര് പറയുകയാണെങ്കിൽ ഈജിപ്ഷ്യൻ കോട്ടൺ ആണ് കൂടുതലും ഏറ്റവും നല്ലത്. Hundred percent cotton Egyptian bedsheets ആണ് വരുന്നത്. ആ മെറ്റീരിയൽ അങ്ങനെ പറയാം. എൻ്റെ കയ്യിലുണ്ട് രണ്ട് മൂന്നെണ്ണം അങ്ങനത്തെ. വളരെ നല്ല മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ സെക്കൻഡ് മെറ്റീരിയൽ പറയുകയാണെങ്കിൽ പോളി കോട്ടൺ മെറ്റീരിയൽ. പോളിസ്റ്ററും കോട്ടണും കൂടി മിക്സ് ആയ മെറ്റീരിയലാണ്. പേര് പോലെ തന്നെ നിങ്ങൾക്കറിയാം. ആ മെറ്റീരിയൽ അത്യാവശ്യം നല്ല സ്ട്രോങ് ആണ്, വില കുറവാണ് കോട്ടനെ വെച്ച് നോക്കുമ്പോൾ. നമുക്കത് വാഷ് ചെയ്യാനും ഒക്കെ മെയിൻ്റനൻസും വളരെ ഈസിയാണ്. പക്ഷെ ഒരു പ്രോബ്ലം ഉള്ളത് വിശർപ്പ് കോട്ടൻ്റെ അത്രയും നന്നായിട്ട് അബ്സോർബ് ചെയ്യില്ല. മാത്രമല്ല കോട്ടൻ്റെ പോലെയല്ല അതിൻ്റെ ഒരു മെറ്റീരിയലിൻ്റെ ഒരു ഇത്, പക്ഷേ സോഫ്റ്റാണ്. ആ സോഫ്റ്റ്നെസ് ഡിപ്പെൻഡ് ചെയ്യണത് ഈ പോളിസ്റ്ററിൻ്റെയും കോട്ടൻ്റെയും അളവുകളാണ്. അതായത് കോട്ടൺ ഇപ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റും പോളിസ്റ്റർ ഫിഫ്റ്റി പെർസെൻറ്റും ആണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ല. പക്ഷേ പോളിസ്റ്ററാണ് കൂടുതൽ വരുന്നതെന്നുണ്ടെങ്കിൽ ബെഡ്ഷീറ്റ് മോശമായിരിക്കും, കഴുകി കഴിയുമ്പോൾ അത് പെട്ടെന്ന് ചീത്തയാവാൻ ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ ഒരു അറുപത്തഞ്ച് ശതമാനം കോട്ടനും ഒരു മുപ്പത്തഞ്ച് ശതമാനം പോളിസ്റ്റർ ആണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. കാരണം പോളിസ് പോളിസ്റ്ററിൻ്റെ അളവ് കുറവാണ്, അപ്പോഴും കോട്ടനാണ് മുന്നിട്ട് നിൽക്കണത്. അപ്പോൾ എപ്പോഴും അങ്ങനെ സെലക്ട് ചെയ്യുക. പോളി കോട്ടൺ സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പോളി കോട്ടണിൽ കോട്ടണിലും കുറേ കൂടി അട്രാക്റ്റീവ് കളേഴ്സ്, അതുപോലെ ത്രീ ഡി ബെഡ്ഷീറ്റ്സും അവൈലബിൾ ആണ്. പക്ഷേ പോളിസ്റ്റർ കൂടുമ്പോഴാണ് അത് ക്വാളിറ്റി കുറയണത്. എൻ്റെ കയ്യിൽ പോളി കോട്ടൺ ഇഷ്ടംപോലെ മെറ്റീരിയൽസ് ബെഡ്ഷീറ്റ്സ് ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്, കളറൊന്നും ഫെയ്ഡ് ആയിട്ടില്ല, എനിക്ക് ഒരു ചൂടോ അങ്ങനത്തെ ഒന്നും അനുഭവപ്പെട്ടിട്ടില്ല. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടതാണ് പോളി കോട്ടൺ. ഞാൻ ഈ പറഞ്ഞ പോലത്തെ പോളി കോട്ടൺ മെറ്റീരിയൽ. മൂന്നാമതായിട്ട് പോളിസ്റ്റർ ആണ്. പോളിസ്റ്റർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്, പക്ഷേ ഒട്ടും സോഫ്റ്റ് അല്ല. അത് മാത്രമല്ല അത് വിശർപ്പ് ഒട്ടും അബ്സോർബ് ചെയ്യില്ല. അത് സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഒട്ടും അത് ചേരില്ല. പക്ഷെ വില കുറവാണ്, അത് ചുരുങ്ങൂല്ല അലക്കി കഴിഞ്ഞാൽ എന്നൊരു ഗുണം മാത്രമേ ഉള്ളൂ. പിന്നെ സാറ്റിൻ്റെ ബെഡ്ഷീറ്റാണ്. സാറ്റിൻ ബെഡ്ഷീറ്റ് നമ്മൾ കുറേ നാളുകളായിട്ട് കാണുന്നതാണ്. പലരും ഇങ്ങനെ വിൽക്കാൻ കൊണ്ടുവരുമ്പോൾ ഇങ്ങനെ സാറ്റിൻ ബെഡ്ഷീറ്റ് കൊണ്ടുവരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ആ ബെഡ്ഷീറ്റിന് നല്ല ഷൈനിങ് ആണ്, നല്ല ഭംഗിയുണ്ട്, കളറൊക്കെ ഉണ്ടെങ്കിലും ഭയങ്കര സ്ലിപ്പറിയാണ്. ഇട്ട് കഴിഞ്ഞ് കുറേ കഴിയുമ്പോഴേക്കും നമ്മൾക്ക് എടുക്കുമ്പോൾ തന്നെ സുഖമില്ല. മാത്രമല്ല ആ ബെഡ്ഷീറ്റുമ്പോൾ അത് കഴിഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. ഭയങ്കര വിലയാണ് അതിന്. പക്ഷേ അതിനുള്ളൊരു നല്ലൊരു ക്വാളിറ്റി എനിക്കത് ഫീൽ ചെയ്തിട്ടില്ല, ഒരു സുഖം എനിക്ക് തോന്നിയിട്ടില്ല. ഏറ്റവും ലാസ്റ്റായിട്ട് സിൽക്ക് മെറ്റീരിയലാണ്. ഏറ്റവും വില പിടിച്ച ബെഡ്ഷീറ്റ് മെറ്റീരിയലാണ് സിൽക്ക്. നല്ലൊരു കൂളിംഗ് എഫക്ട് എഫക്റ്റാണ് അതിന്. ഇപ്പോൾ ചൂടാണെങ്കിൽ ആ സമയത്ത് നമുക്ക് നല്ലൊരു തണുപ്പും, ഇനി തണുപ്പ് കാലമാണെന്നുണ്ടെങ്കിൽ നമ്മൾക്കൊരു ചൂടും അങ്ങനത്തെ ഒരു പ്രത്യേക ഒരു മെറ്റീരിയലാണ് സിൽക്ക്. പക്ഷേ അതിൻ്റെ മെയിൻ്റനൻസ് വളരെ ബുദ്ധിമുട്ടാണ്, ഭയങ്കര വില പിടിച്ചതാണ്. പക്ഷേ ഏറ്റവും നല്ല ബെഡ്ഷീറ്റ് ആണെങ്കിൽ സിൽക്ക് എന്ന് പറയാം. പിന്നത്തെ കാര്യം മെറ്റീരിയൽ കഴിയുകയാണെന്നുണ്ടെങ്കിൽ ത്രെഡ് കൗണ്ട് അല്ലെങ്കിൽ ടി സി. ഈ ഒരു കാര്യം എന്നോട് രണ്ട് മൂന്ന് പേര് ഡൗട്ട് ചോദിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ത്രെഡ് കൗണ്ടിനെ കുറിച്ച് പ്രത്യേകമായിട്ട് പറയണേ. പ്രത്യേകിച്ച് ഓൺലൈനിൽ നിന്ന് മേടിക്കുമ്പോൾ നമ്മൾ അല്ലെങ്കിൽ കടകളിൽ നിന്ന് മേടിക്കുമ്പോഴായാലും നമ്മൾ അതിൻ്റെ പാക്കറ്റുമ്പോൾ നോക്കാം. ഓൺലൈനിലാണെങ്കിൽ ഉണ്ടെങ്കിൽ ആ ബെഡ്ഷീറ്റിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ആ ഡി ഈ ഡീറ്റെയിൽസ് ത്രെഡ് കൗണ്ട് എഴുതിയിട്ടുണ്ടാവും. എന്താണ് ത്രെഡ് കൗണ്ട് എന്നാണ് അറിയേണ്ടത്. അതായത് ഒരു സ്ക്വയർ ഇഞ്ച് ഫാബ്രിക്കിൽ എത്ര ത്രെഡ് ഉണ്ട് അതിൻ്റെ അളവാണ് ഈ പറയുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ത്രെഡുകൾ പോവുമല്ലോ തുണിയിൽ, അതിൻ്റെ നമ്പറാണ് ഈ പറയുന്ന ത്രെഡ് കൗണ്ട്. ഏറ്റവും കുറവ് നൂറ്റി നാൽപ്പത് മുതൽ എണ്ണൂറ് വരെ ത്രെഡ് കൗണ്ടുള്ള ബെഡ്ഷീറ്റ് ഉണ്ട്. ഏറ്റവും കൂടുതൽ ആവും തോറും, അതായത് കൂടുന്തോറും ത്രെഡ് കൗണ്ട് ഏറ്റവും നല്ലതാണ്. ഒരു മിനിമം ഒരു നൂറ്റി എൺപത് ത്രെഡ് കൗണ്ടുള്ള ബെഡ്ഷീറ്റ് ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഒരു നമുക്ക് നല്ലൊരു ബെഡ്ഷീറ്റ് എന്ന് പറയാം. കൂടുന്തോറും അത്രയും നല്ലത്. അപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ ഞാനിപ്പോൾ ഒരു കാണിച്ചു തരാം ഒരു ലിസ്റ്റ്, ഇതിൽ നിങ്ങൾക്ക് വായിച്ചു നോക്കാം. ഓരോ ബെഡ്ഷീറ്റുകളുടെയും ത്രെഡ് കൗണ്ടുകൾ കൊടുത്തിരിക്കുന്നത്. കോട്ടൻ്റെ ത്രെഡ് കൗണ്ടുകൾ ഇപ്പോൾ നൂറ്റി നാൽപ്പത്, നൂറ്റമ്പത്, നൂറ്ററുപത് അങ്ങനെ കൂടി കൂടി വരുന്ന റേഞ്ചിലാണ് ത്രെഡ് കൗണ്ട് വരുന്നത്. പക്ഷെ ത്രെഡ് കൗണ്ട് കൂടിയിട്ടും കാര്യമില്ല. എന്തെന്ന് വെച്ചാൽ മെറ്റീരിയലും കൂടി നിങ്ങൾ നോക്കണം. പോളിസ്റ്റർ മെറ്റീരിയൽ കുറേ ത്രെഡ് കൗണ്ട് ഉള്ളത് മേടിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ കോട്ടണിൽ നല്ല ത്രെഡ് കൗണ്ട് ഉള്ളത് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലത്. മാത്രമല്ല ത്രെഡ് കൗണ്ട് കൂടുമ്പോൾ വില കൂടുതലായിരിക്കും, നല്ല വിലയുണ്ട്. എണ്ണൂറ് ത്രെഡ് കൗണ്ടൊക്കെ വരുമ്പോൾ എന്താ പറയുക രണ്ടായിരം എബവ് ഒക്കെ വരുന്നുണ്ട് അങ്ങനത്തെ ബെഡ്ഷീറ്റ്സിന്. പിന്നെ അപ്പോൾ ഓൺലൈനിൽ മേടിക്കുമ്പോൾ അവരെങ്ങനെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിരിക്കുന്നതെന്ന് ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ പോലെ ഞാൻ പറയാം. അപ്പോൾ ബെഡ്ഷീറ്റ് എന്ന് പറഞ്ഞിട്ട് അവർ കളർ കൊടുത്തിട്ടുണ്ടാവും ബെഡ്ഷീറ്റിൻ്റെ. അപ്പോൾ ഓറഞ്ച് കളർ, അത് കഴിഞ്ഞിട്ട് ഡിസൈൻ നെയിം ജോമെട്രിക് ഡിസൈൻ എന്ന് കൊടുത്തിരിക്കുന്നു. അതിൻ്റെ സൈസ് കൊടുത്തിരിക്കുന്നു double size with pillow cover, രണ്ട് പില്ലോ കവർ ഉണ്ടെന്ന് എഴുതിയിരിക്കുന്നത്. പിന്നെ ത്രെഡ് കൗണ്ട് മുന്നൂറ് ത്രെഡ് കൗണ്ടും ആണ് അവർ എഴുതിയിരിക്കുന്നത്. പിന്നെ അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ മുന്നൂറ് ത്രെഡ് കൗണ്ട് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പോൾ അത്യാവശ്യം നല്ല ബെഡ്ഷീറ്റാണ്, മുന്നൂറ് ത്രെഡ് കൗണ്ട് ഉണ്ട്, കോട്ടൺ മെറ്റീരിയലാണ്, ഡബിൾ ആണ്, രണ്ട് പില്ലോയും കൂടി നമുക്ക് അതിൻ്റെ കൊടുത്തിട്ടുണ്ട്. പില്ലോ മീൻസ് പില്ലോ കവർ, ചിലതിന് പില്ലോ കവർ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പില്ലോ കവർ ഉണ്ടോയെന്നും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഓൺലൈനിലുള്ള അത് വായിച്ച് മനസ്സിലാക്കേണ്ടത്. പിന്നെ ബെഡ്ഷീറ്റ് സെലക്ട് ചെയ്യുമ്പോൾ നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയും കൂടി നോക്കിയിട്ട് ചൂടുകാലമാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ചും തണുപ്പാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ചും മെറ്റീരിയൽ സെലക്ട് ചെയ്ത് നമ്മൾ ബെഡ് എന്താ പറയുക ബെഡ്ഷീറ്റ് സെലക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. ലാസ്റ്റ് ആയിട്ടുള്ളത് ബെഡ്ഷീറ്റിൻ്റെ കളറ്, ഡിസൈൻ. കളർ എപ്പോഴും എനിക്കിഷ്ടം കൂടുതലും ബ്രൈറ്റ് കളേഴ്സാണ്. റൂമിൽ നല്ല പോസിറ്റിവിറ്റി തരാനും നമുക്ക് നല്ലൊരു എനർജി തോന്നാനും ബ്രൈറ്റ് കളേഴ്സാണ്. പക്ഷേ ചിലർക്ക് ലൈറ്റ് കളേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും റൂമിലേക്ക്, അധികം കണ്ണിന് അസ്വസ്ഥത തോന്നാത്ത നല്ല ഡിസൈൻസ്, സോഫ്റ്റ് ആയിട്ടുള്ള ഡിസൈൻ, പൂക്കളോ ജോമെട്രിക് ഡിസൈൻ അതിന് അങ്ങനെ നമ്മുടെ റൂമിൻ്റെ അതനുസരിച്ച് നിങ്ങൾക്ക് നല്ല ഭംഗിയുള്ള ബെഡ്ഷീറ്റ് സെലക്ട് ചെയ്യാം. പക്ഷേ ആദ്യം തന്നെ ഞാൻ ഈ പറഞ്ഞ ടിപ്സ് കഴിഞ്ഞിട്ടാണ് ബെഡ്ഷീറ്റിൻ്റെ ഭംഗി നോക്കേണ്ട കാര്യമുള്ളൂ. കാരണം മെറ്റീരിയലും ത്രെഡ് കൗണ്ടും സംഭവങ്ങളും ക്ലിയർ ആയാലാണ് ബെഡ്ഷീറ്റ് നല്ലതാവുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ബെഡ്ഷീറ്റിനെ കുറിച്ചുള്ള ടിപ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. ബെഡ്ഷീറ്റ് എപ്പോഴും നമ്മുടെ ഒരു കൂട്ടുകാരനാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മളൊരു ഗസ്റ്റ് വരുമ്പോഴൊക്കെ മാറ്റാനും നമുക്ക് കിടന്നുറങ്ങാൻ നമുക്ക് നല്ല സുഖം തരുന്നതും ബെഡ്ഷീറ്റാണ്. ബെഡ്ഷീറ്റ് സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ ടിപ്സൊക്കെ ഫോളോ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരയ്ക്കും എല്ലാവരോടും ബൈ ബൈ.